നമസ്കാരം. വികസനം അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് റോഡുകളുടെ വികസനം. അതിനുവേണ്ടി ഇത്തിരി സമയം മാറ്റിവെക്കാൻ എല്ലാവർക്കുമുണ്ട്. പക്ഷേ വികസനം ജീവനെടുക്കരുത് എന്നാണ് അതിൻ്റെ ഒരു ഇത്. കേരളത്തിൽ ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ അങ്ങോളം ഇങ്ങോളം തകൃതിയായി നടക്കുകയാണല്ലോ. എന്നാൽ വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ മഴയ്ക്ക് മുൻപായി നടത്തിയിട്ടില്ല എന്ന് മൊത്തത്തിൽ ഒരു യാത്ര നടത്തിയാൽ നമുക്ക് മനസ്സിലാകും. മിക്കയിടങ്ങളിലും പുതിയ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നടന്നു വരികയാണ്. അരൂരിലും വൈറ്റിലയിലും എന്ന് വേണ്ട മുക്കിന് മുക്കിന് അടിപ്പാതകളും മേൽപ്പാലങ്ങളുടെയും പണികൾ നടന്നു വരികയുമാണ്. എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതുവരെ ദേശീയപാതയെ ആശ്രയിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക്, അല്ലെ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ദേശീയപാത അതോറിറ്റി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. മിക്കയിടങ്ങളിലും മഴ പെയ്തു കഴിഞ്ഞപ്പോൾ റോഡുകൾ കിണറുകളായി മാറിയിരിക്കുന്നു. അടിപ്പാതകളുടെ നിർമ്മാണത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക പാതകളെല്ലാം തകർന്ന് അതിലൂടെ ഇരുചക്രവാഹനങ്ങൾക്ക് വെട്ടിച്ചു പോകാൻ പോലും കഴിയാത്ത രീതിയിൽ ആയിട്ടുണ്ട്. നിത്യേന അപകടങ്ങളും പതിവാണ്. മഴ പെയ്തതുകൊണ്ട് കുഴി ഏതാണ് റോഡ് ഏതാണ് എന്ന് വ്യക്തമായി അറിയാൻ വയ്യാത്ത അവസ്ഥ. പകൽ സമയത്ത് പോലും വാഹനങ്ങൾ കുഴിയിൽ വീണിട്ട് അപകടങ്ങൾ പതിവായിട്ടുണ്ട്. ഇതോടെ യാത്ര സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലുമായി. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകുന്ന തരത്തിലല്ലേ സത്യത്തിൽ വികസനങ്ങൾ നടത്തേണ്ടത്? എന്നാൽ ഇപ്പോൾ അങ്ങനെയാണോ നടക്കുന്നത്? കാൽനട യാത്രക്കാർക്ക് പോലും സുരക്ഷിതമായി സഞ്ചരിക്കാൻ നമ്മുടെ ദേശീയപാതയിൽ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം അരൂരിനടുത്തുള്ള ഒരു വലിയ ഗർത്തത്തിൽ രണ്ട് കുട്ടികൾ വീണിരുന്നു. സൈക്കിളിലെത്തിയ കുട്ടികളാണ് കുഴിയുണ്ടെന്നറിയാതെ അതിലേക്ക് സൈക്കിളിൽ വന്ന് വീണത്. വെള്ളക്കെട്ടിലെ കല്ലുകളിലേക്ക് മുഖമടിച്ച് വീണ കുട്ടികൾക്ക് കാര്യമായ പരിക്ക് പറ്റി. സൈക്കിളിന് കേടുപാടുകളും സംഭവിച്ചു. കൗമാരപ്രായക്കാരായ കുട്ടികളാണ് ഈ അപകടത്തിൽ വന്ന് പെട്ടത് എന്നോർക്കണം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അരൂരിലെ മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലെ കുഴിയിൽ വീണുപോയ ഒരു കാർ നാട്ടുകാരാണ് പിന്നീട് തള്ളി കരയിലെത്തിച്ചത്. ഇത്തരത്തിൽ കുഴിയിൽ വീണ് വാഹനങ്ങൾക്ക് തകരാറുകൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ വാഹനങ്ങൾ ദേശീയപാതയിലുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കാണിക്കാം, അവിടുന്ന് തകരാറ് പരിഹരിക്കാം എന്ന് കരുതിയാലോ? വർക്ക്ഷോപ്പുകളിൽ വെള്ളം നിറഞ്ഞതുകൊണ്ട് അതൊന്നും തുറക്കാറ് പോലുമില്ല. നിരന്തരം ഗതാഗതക്കുരുക്കും ഉണ്ടാകുമ്പോൾ റോഡിൽ മാന്യത പുലർത്താൻ പലർക്കും കഴിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. എത്രയും വേഗം വീട്ടിലേക്കോ ഓഫീസിലേക്കോ എത്താനുള്ള തത്രപ്പാടിലാണ് ഓരോരുത്തരും. മിനിറ്റുകൾ മാത്രം എടുത്തിരുന്ന യാത്രകൾക്കായി ഇപ്പോൾ ചെലവാകുന്നത് മണിക്കൂറുകളാണ്. എന്നാൽ ഈ ദുരിതം എത്രകാലം അനുഭവിക്കേണ്ടി വരുമെന്നറിയാത്ത ആശങ്കയിലാണ് ജനം. ദേശീയപാത വികസനത്തിൽ ശ്രദ്ധാലുക്കളായവർ റോഡിലെ കുഴികളടച്ച് ജനങ്ങളെ അപകടക്കെണിയിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഒന്നും നടത്തുന്നുമില്ല. ഈ പാതയിലൂടെ ജീവൻ കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് KSRTC ബസ്സുകളുടെ മരണപ്പാച്ചിൽ. ഒന്നുകിൽ കുഴിയിൽ വീണ് കെണിയിലാകും, അല്ലെങ്കിൽ കുഴിയെ വകവയ്ക്കാതെ വാഞ്ഞു വരുന്ന KSRTC ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കും എന്നതാണ് ഒരു സാധാരണ യാത്രക്കാരൻ്റെ അവസ്ഥ. അതിനിടയിൽ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നു വരുന്ന കാറുകളും എല്ലാം കൂടിയാകുമ്പോൾ ഈ മഴക്കാലത്തെ ദേശീയപാത സാധാരണക്കാർക്ക് കുരുക്കായി അല്ലെങ്കിൽ മരണക്കെണിയായി മാറുന്നു. ജീവനെടുക്കുന്ന കുരുക്ക്.
ഇത് മാത്രമല്ല പ്രശ്നം. പലയിടത്തും റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ആഴത്തിലുള്ള കുഴികൾ എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ നിറയെ വെള്ളവുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കുഴികൾ ഇരുചക്രവാഹനക്കാർക്ക് കുരുക്കായി മാറുന്നു. പലപ്പോഴും ഇതിലേക്ക് വാഹനം വീണിട്ടുള്ള അപകടങ്ങളും സാധാരണമായി മാറി. ദേശീയപാതയുടെ നിർമ്മാണം അതിൻ്റെ ഓരത്തുള്ള കച്ചവടക്കാരെയും വീട്ടുകാരെയും കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. ദേശീയപാതയ്ക്കായി എടുത്തിട്ടുള്ള സ്ഥലം മണ്ണിട്ട് ഉയർത്തിയതോടെ ഇരുവശവുമുള്ള പ്രദേശങ്ങൾ താഴ്ന്നതായി മാറി. മഴക്കാലം എത്തിയപ്പോൾ വെള്ളം പറമ്പുകളിലേക്കും വീടിനുള്ളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഉള്ളിലേക്കും കയറി തുടങ്ങി. ഈ അവസ്ഥ ഉണ്ടാകുമെന്ന് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അവിടെ നിർമ്മിച്ചിരിക്കുന്ന ഓടകളെല്ലാം തന്നെ പണി പൂർത്തിയാക്കിയിട്ടുമില്ല. ദേശീയപാതയിലേക്ക് വന്നു കയറുന്ന റോഡുകളും വെള്ളക്കെട്ടുകളായി മാറിക്കഴിഞ്ഞു. അടിപ്പാതകൾക്കായി നിർമ്മിച്ചിരിക്കുന്ന സ്ലാബുകൾക്ക് അടിയിൽ, അതായത് അടിപ്പാതകളിൽ വെള്ളം നിറഞ്ഞ് ഗതാഗതം ദുസ്സഹമാകുന്ന കാഴ്ചകളും കാണാം. പുതിയ ദേശീയപാതയ്ക്കായി ഓടകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും അതൊക്കെയും വേണ്ട രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഇതിലുണ്ടായ വീഴ്ചയാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമായി മാറിയിട്ടുള്ളത്. ആറുവരി പാതകളൊക്കെ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിലേറെ അത്യാവശ്യമാണ്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ ഉദാസീനമായ ഒരു സമീപനമല്ല കേരളത്തിൽ ആവശ്യം. ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമായതുകൊണ്ട് തന്നെ നിരവധി യാത്രക്കാർ ദിവസേന ദേശീയപാതയെ യാത്രയ്ക്കായി ആശ്രയിക്കുന്നുണ്ട്. മഴയും വെള്ളക്കെട്ടുമുള്ള പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനും വേണ്ട മുൻകരുതലുകൾ ദേശീയപാത അതോറിറ്റി സ്വീകരിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇതൊന്നും ചെയ്യാതെയാണിപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗതാഗത മന്ത്രി വിഭാവനം ചെയ്യുന്ന മാന്യതയൊന്നും റോഡിൽ തൽക്കാലം പുലർത്താൻ ആർക്കും കഴിയില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്ന് കരുതി പോകുന്നവർക്ക് എന്ത് മാന്യത? അങ്ങനെ മാന്യത കാണിക്കണമെങ്കിൽ നമ്മുടെ അധികൃതരും നമ്മളോട് മാന്യമായി പെരുമാറണ്ടേ? മന്ത്രി വിഭാവനം ചെയ്യുന്ന കേരളത്തിലേക്ക് എത്തിച്ചേരാൻ ഇനിയും കാലങ്ങളെടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നമ്മുടെ ദേശീയ പാതയിലേക്ക് മാറ്റിയാലും മതി. അതാകുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർക്കും എളുപ്പമായിരിക്കും. എല്ലാ ടെസ്റ്റിനും അതിൽ പറ്റിയ ടെറൈൻ ഇവിടെ തന്നെയുണ്ടല്ലോ. ഓഫ് റോഡും ഇനി വേണമെങ്കിൽ മരണക്കിണറും.